പ്രിയപ്പെട്ട ഭാഗ്യവചനധാര ശ്രോതാക്കൾക്ക് എൻ്റെ സ്നേഹവന്ദനം. ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പിന് ശേഷം നാൽപ്പത് ദിവസം ഭൂമിയിൽ വിവിധ സന്ദർഭങ്ങളിലായി വിശ്വാസ സമൂഹത്തിന് യേശു പ്രത്യക്ഷപ്പെട്ടു. നിങ്ങൾ യെരുശലേം വിട്ടു പോകാതെ വാഗ്ദത്തം ചെയ്ത പരിശുദ്ധാത്മാവിനായി കാത്തിരിക്കണം. അതിൻ പ്രകാരം സെഹിയോൻ മാളികയിൽ കൂടി വന്ന നൂറ്റി ഇരുപത് പേർ സംഘത്തിലേക്ക് പരിശുദ്ധാത്മാവ് കടന്നു വന്ന വലിയ ദിവസമാണല്ലോ പെന്തിക്കോസ്തി. യോഹന്നാന്റെ സുവിശേഷത്തിലെ അഞ്ച് പോയിന്റുകൾ നമുക്കൊന്ന് ചിന്തിക്കാം. ഒന്നാമതായി, പരിശുദ്ധാത്മാവ് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തുന്നു. വിശുദ്ധ യോഹന്നാൻ പതിനാറിൻ്റെ എട്ട്. ആത്മനിറവ് പ്രാപിച്ച് കടന്നുപോകുന്ന നമുക്ക് ഈ അനുഭവമുണ്ടോ? പാപത്തെക്കുറിച്ച് ബോധമുണ്ടോ? ആത്മപ്രശംസയും സ്വയനീതീകരണവും പൊങ്ങച്ചവും പൊള്ളയായ ആത്മീയ അഹങ്കാരവും കൊണ്ട് സംതൃപ്തരായി നടക്കുന്ന നമുക്ക് പാപബോധം വരുത്തുന്നത് പരിശുദ്ധാത്മാവാണ്. അനീതി മാത്രം നടമാടുന്ന എല്ലാ രംഗങ്ങളിലും നീതിബോധം എവിടെ? നീതിയെക്കുറിച്ച് ബോധം വരുത്തുന്നത് പരിശുദ്ധാത്മാവാണ്. ന്യായവിധി എന്ന സത്യം ബോധ്യപ്പെടുത്തുന്നതും പരിശുദ്ധാത്മാവാണ്. ഇന്ന് ഈ മൂന്ന് ബോധവും നഷ്ടപ്പെട്ട ഒരവസ്ഥ കാണാം. അതിന് മാറ്റം വരണമെങ്കിൽ പെന്തിക്കോസ്തി വെറും ചടങ്ങായാൽ പോരാ, അനുഭവമായി മാറണം. രണ്ടാമതായി, പരിശുദ്ധാത്മാവ് നമ്മെ സകല സത്യത്തിലും വഴി നടത്തുന്നു. വിശുദ്ധ യോഹന്നാൻ പതിനാറിൻ്റെ പതിമൂന്ന്. സത്യവും നീതിയും നഷ്ടപ്പെട്ട ഇക്കാലത്ത് സത്യത്തിലേക്ക് നടത്തുന്നത് പരിശുദ്ധാത്മാവാണ്. ആത്മനിറവുള്ളവരെന്ന് അഭിമാനിക്കുന്നവരിൽ സത്യം കാണുന്നില്ലെങ്കിൽ ചിന്തിക്കുക, നമ്മെ ഭരിക്കുന്ന ആത്മാവ് ഏത്? മൂന്നാമതായി, ദൈവാത്മാവ് വരുമ്പോൾ നാം അവൻ്റെ സാക്ഷികളാവും. വിശുദ്ധ യോഹന്നാൻ പതിനഞ്ചിൻ്റെ ഇരുപത്തിയാറ്. സത്യാത്മാവ് വരുമ്പോൾ ദൈവത്തെക്കുറിച്ച് നമ്മോട് സാക്ഷിക്കും. നാം അവൻ്റെ സാക്ഷികളാവുകയും ചെയ്യണം. അതാണ് ആത്മപ്രവൃത്തി. നമ്മുടെ വാക്ക്, പ്രവൃത്തി, ജീവിതം എന്നിവയെല്ലാം ആത്മാവിൻ്റെ സാക്ഷ്യത്തിന് മുഖാന്തരമാകണം. നാലാമതായി, കാര്യസ്ഥൻ സകലവും ഉപദേശിച്ചു തരികയും അവൻ പറഞ്ഞത് നമ്മെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. വിശുദ്ധ യോഹന്നാൻ പതിനാലിൻ്റെ ഇരുപത്തിയാറ്. ദൈവിക ഉപദേശങ്ങളുടെയും പഠനങ്ങളുടെയും അടിസ്ഥാന ഗുരു പരിശുദ്ധാത്മാവാണ്.
അപ്പോസ്തലന്മാരുടെ ജ്ഞാനം ആത്മാവ് കൊടുത്ത ഉപദേശങ്ങളാണ്. പരിശുദ്ധാത്മാവാണ് വചനത്തിൻ്റെ പൊരുൾ തിരിച്ചു തരുന്നത്. ജീവിതത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നതും ആ ആത്മാവാണ്. അഞ്ചാമതായി മറ്റൊരു കാര്യസ്ഥനായി അവൻ എന്നേക്കും കൂടെ ഇരിക്കുന്നു. വിശുദ്ധ യോഹന്നാൻ പതിനാറിൻ്റെ പതിനാറ്. പരിശുദ്ധാത്മാവ് കാര്യസ്ഥനാണ്, ആശ്വാസപ്രദനാണ്, എന്നാളും നമ്മോടുകൂടെ ഇരിക്കുന്നവനുമാണ്. നമ്മോടുകൂടെ എന്നേക്കും ഇരിക്കുവാനായി വന്നവനാണ് പരിശുദ്ധാത്മാവ്. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങൾ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലയോ? ഒന്ന് കൊരിന്ത്യർ മൂന്നിൻ്റെ പതിനാറ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സകല സത്യത്തിലും വഴി നടത്തട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി.